അവസാനമിറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനിറങ്ങിയ P S C ബുള്ളറ്റിനിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ അതിൻ്റെ വിശകലനവും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പങ്ക്തി ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർ ഭാഗമാണ് ഇന്നും നോക്കുന്നത്. ക്വസ്റ്റ്യനിലോട്ട് പോവാം. പൈറോമീറ്ററിൻ്റെ ഉപയോഗമെന്ത്? ഓപ്ഷൻസ്: ഉയർന്ന താപനില അളക്കുന്നതിന്, കാറ്റിൻ്റെ വേഗത അളക്കുന്നതിന്, കടലിൻ്റെ ആഴം അളക്കുന്നതിന്, ശബ്ദ തീവ്രത അളക്കുന്നതിന്. അപ്പോൾ പൈറോമീറ്ററിൻ്റെ ഉപയോഗം ആൻസർ ഉയർന്ന താപനില അളക്കുന്നതിനാണ്. അപ്പോൾ പൈറോമീറ്റർ ഉപയോഗിക്കുന്നത് ഉയർന്ന താപനില അളക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിലെ ആകെ ഊർജം താപമാണ്. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിലെ ആകെ ഊർജം എന്ന് പറയുന്നത് താപമാണ്. താപത്തെക്കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. അപ്പോൾ താപത്തെക്കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. താപം അളക്കുന്ന യൂണിറ്റാണ് കലോറി. താപം അളക്കുന്ന യൂണിറ്റ് കലോറിയാണ്. താപം അളക്കാനുള്ള ഉപകരണം കലോറിമീറ്ററാണ്. താപം അളക്കാനുള്ള ഉപകരണം കലോറിമീറ്ററാണ്. ഒരു കലോറി എന്ന് പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് ടു ജൂളാണ്. അപ്പോൾ ഒരു കലോറി ഫോർ പോയിൻറ്റ് ടു ജൂളാണ്. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം തെർമോമീറ്ററാണ്. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം തെർമോമീറ്ററാണ്. ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനമാണ് തെർമോസ്റ്റാറ്റ്. അപ്പോൾ ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനമാണ് തെർമോസ്റ്റാറ്റ്. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിൽ ആകെ ഊർജം താപമാണ്. താപത്തെക്കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. താപം അളക്കുന്ന യൂണിറ്റ് കലോറിയാണ്. താപം അളക്കാനുള്ള ഉപകരണം കലോറിമീറ്ററാണ്. ഒരു കലോറി എന്ന് പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് ടു ജൂളാണ്. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം തെർമോമീറ്ററാണ്. ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനമാണ് തെർമോസ്റ്റാറ്റ്. ഊഷ്മാവ് അളക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് തോ ഉപയോഗിക്കുന്ന തോതുകളാണ് ഫാരൻഹീറ്റ് സ്കെയിലും സെൽഷ്യസ് സ്കെയിലും കെൽവിൻ സ്കെയിലും. അപ്പോൾ ഊഷ്മാവ് അളക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന തോതുകളാണ് Fahrenheit scale, Celsius scale, Kelvin scale. Kelvin scale പ്രകാരം തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായും ഇല്ലാതാകുന്ന താപനിലയാണ് കേവല പൂജ്യം. അപ്പോൾ കെൽവിൻ സ്കെയിൽ പ്രകാരം തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായും ഇല്ലാതാകുന്ന താപനിലയാണ് കേവല പൂജ്യം. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് ഒരു ഡിഗ്രി സെൽഷ്യസായി ഉയർത്തുന്നതിനുള്ള താപമാണ് വിശിഷ്ട താപധാരിത. അപ്പോൾ ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് ഒരു ഡിഗ്രി സെൽഷ്യസായി ഉയർത്തുന്നതിനുള്ള താപമാണ് വിശിഷ്ട താപധാരിത. നെക്സ്റ്റ്, ജീവകം കെയുടെ രാസനാമം ഏത്? Ergocalciferol, ascorbic acid, retinol, phylloquinone. Answer phylloquinone ആണ് ജീവകം കെയുടെ രാസനാമം. അപ്പോൾ ജീവകം കെ അറിയപ്പെടുന്നത് ഫില്ലോക്വിനോൺ എന്നാണ്. വിറ്റാമിനുകൾ കണ്ടുപിടിച്ചത് കാസിമിർ ഫങ്കാണ്. വിറ്റാമിനുകൾ കണ്ടുപിടിച്ചത് കാസിമിർ ഫങ്കാണ്. കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിനുകൾ അല്ലെങ്കിൽ വൈറ്റമിനുകൾ.
കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിനുകൾ. വിറ്റാമിനുകൾ കണ്ടുപിടിച്ചത് കാസിമിർ ഫങ്കാണ്. ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. അപ്പോൾ ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകം സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം സി. അപ്പോൾ ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്നതും കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകവും ജീവകം സി ആണ്. ജീവകം ബി വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. നാഡീവ്യവസ്ഥയാണ് ഈ ബെറിബെറി ബാധിക്കുന്നത്. അപ്പോൾ ജീവകം ബി വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതാണ് ബെറിബെറി. രക്തം ശരിയായ സമയത്ത് കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. അപ്പോൾ രക്തം ശരിയായ സമയത്ത് കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ് എ ഡി ഇ കെ. കൊഴുപ്പിൽ ലയിക്കുന്നത് കോഡോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊഴുത്ത കാടി, കെ എ ഡി ഇ. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനാണ് K K E D A. ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ് ബിയും സിയും. ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ് ബിയും സിയും. Then രാസനാമങ്ങൾ നോക്കിയാൽ vitamin A retinol, vitamin A അറിയപ്പെടുന്നത് റെറ്റനോളാണ്. വൈറ്റമിൻ സി അറിയപ്പെടുന്നത് ascorbic acid, vitamin C ascorbic acid, vitamin D calciferol, vitamin E tocopherol, vitamin D calciferol, vitamin E tocopherol. അപ്പോൾ vitamin A retinol, vitamin C ascorbic acid, vitamin D calciferol.